ടോട്ടൽ എനിക്ക് 8 ഗോൾഡ് കിട്ടി.
8 ഗോൾഡ് ഒറ്റ ഒറ്റ കോമ്പറ്റീഷൻ.
ആ,
What's up, my gang? Welcome to hood. Pune chirip kara neighbor one dude. Meko gangs and their damn is real chid baju. Jabi young was the hood, well we all
MBA കഴിഞ്ഞ് HR മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കോട്ടയംകാരി 5 വർഷം ഒരു ബോഡി ബിൽഡർ ആകണം എന്നൊരു ആഗ്രഹത്തോട് ട്രെയിൻ ചെയ്യുന്നു, ട്രെയിനറാകുന്നു, ഒടുവിൽ 2025-ൽ മത്സരിക്കുന്നു. ആദ്യത്തെ കോമ്പറ്റീഷൻ തന്നെ 3 ടൈറ്റിൽ അടിക്കുന്നു. ആ ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്. Neethu, welcome to ABC Malayalam.
thank you.
Actually പറഞ്ഞാൽ ഒരു MBA കഴിഞ്ഞ ഒരു HR മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബോഡി ബിൽഡിംഗ് എന്ന എക്സ്ട്രീംലി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്പോർട്ടിങ് ഇവൻറ്റിലേക്ക് ഒരു പാഷനേറ്റ് ആവുന്നത്?
ഞാൻ ബാംഗ്ലൂരായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര ലീനായിരുന്നു. ബാംഗ്ലൂർ പോകുമ്പോൾ അത്ര ലീനല്ല, പക്ഷെ അവിടുത്തെ ഫുഡൊക്കെ എനിക്ക് പിന്നെ വർക്ക് ഭയങ്കര പ്രഷറായിരുന്നു, ഓവർ ടൈം വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ലീനായി. അപ്പോൾ എങ്ങനെയെങ്കിലും വണ്ണം വെക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചുമ്മാ വർക്കൗട്ട് തുടങ്ങിയതാണ്. അന്ന് ഹോം വർക്കൗട്ടായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ഒരു സൊസൈറ്റി ഭയങ്കര ഒരു ടോക്സിക് ആണല്ലോ. ഒബീസായിട്ടുള്ള ആളുകൾ പോലെ തന്നെ തിന്നായിട്ടുള്ള ആളുകൾക്കും ഭയങ്കര ബോഡി ഷെയ്മിങ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു എൻ്റെ കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്ന പോലെ. പൊട്ടൻഷ്യൽ ഉണ്ട് വർക്ക് ചെയ്യാൻ, പക്ഷേ നമ്മുടെ ബോഡീനെ വെച്ചിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യുന്ന പോലത്തെ ഒരിത് വന്നപ്പോൾ എങ്ങനെയെങ്കിലും വണ്ണം വെക്കണം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഹോം വർക്കൗട്ടായിട്ടാണ് തുടങ്ങിയത്. മുറിയൊക്കെ അടച്ചിട്ടിട്ട് ആരും കാണാതെയൊക്കെ വർക്കൗട്ട് ചെയ്യാമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ആൾക്കാർ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ പയ്യെ ജിമ്മിലേക്ക് മാറി. എനിക്ക് തുടങ്ങണ കാലം തൊട്ടേ ഒരു ട്രെയിനറുണ്ട്. ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് വർക്കൗട്ട് ചെയ്തിട്ടില്ല. എപ്പോഴും ഒരു പേഴ്സണൽ ട്രെയിനിങ്ങിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്ന് വന്ന് പിന്നെ ബോഡിയിൽ മാറ്റങ്ങൾ, ഭയങ്കര ലീനായിരുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ പറയില്ലേ ലീനായിട്ടുള്ള കുട്ടികൾ എന്ത് കഴിച്ചാലും വണ്ണം വെക്കുന്നില്ല. ശരിക്കും അവരുടെ ഒരു അഡ്വാൻറ്റേജ് ആണത്. ലീനായിരിക്കുക പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണം, നമുക്ക് ഇഷ്ടമുള്ളൊരു ബോഡി ടൈപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബോഡി നമുക്ക് പയ്യെ മസിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവർ വന്നാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ആ പ്രോസസ്സിനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വർക്കൗട്ട് ചെയ്യാനും ഇഷ്ടമാണ്, ഡയറ്റ് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. ഞാൻ 5-6 വർഷമായിട്ട് ഒരേ ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ ഫുഡ് ഇൻ the sense നമ്മൾ പ്രോട്ടീൻ സോഴ്സസും കാർബ്സൊക്കെ മാറ്റി മാറ്റി എടുക്കും, പക്ഷേ ഒരേ പാറ്റേണാണ് കഴിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ഡയറ്റ് എന്ന് പറയണത് എൻ്റെ ഒരു കംഫർട്ട് ഫുഡാണ്. അപ്പം അങ്ങനെ ഒരു പ്രോസസ്സ് ഇഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ബോഡിയിൽ ഭയങ്കര മാറ്റം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നാൾ മുമ്പേ വിചാരിച്ചാണ് കോമ്പറ്റീഷൻസ് ചെയ്യാം. പക്ഷെ അന്നേരം എനിക്കൊരു ആയിട്ടില്ല എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് പേരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കായി എന്നൊരു തോന്നൽ വന്നത് ഇപ്പോഴാണ്. അങ്ങനെ ചെയ്തതാണ്.
ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, ഗോൾഡ് അടിക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഒരു ഷിയർ ഹാർഡ് വർക്ക് എന്ന് നമുക്ക് പറയാം. ഒരേ കോമ്പറ്റീഷനിൽ 2 ടൈറ്റിൽ അടുപ്പിച്ചടിക്കുക എന്ന് പറയുന്നത് 2 സെപ്പറേറ്റ് ഇവൻ്റല്ലേ?
അതെ.
അപ്പോൾ അത് ഏതൊക്കെ ഇവൻ്റായിരുന്നു, അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറയുമോ?
ഞാൻ ശരിക്കും 3 കോമ്പറ്റീഷനാണ് ഈ സീസണിൽ ചെയ്തത്. ഫസ്റ്റ് ഡിസ്ട്രിക്റ്റ് ചെയ്തു, പിന്നെ സ്റ്റേറ്റ് ചെയ്തു, പിന്നെ അതിൻ്റെ തന്നെ നാഷണൽസ് ചെയ്തു.
അതായത് ഇപ്പം കേരള മിസ് കേരള ബോഡി ബിൽഡിങ്ങിൽ 2025 ഗോൾഡ് അടിച്ചു.
അതെ, അത് 2 കാറ്റഗറി ഞാൻ ചെയ്തു. എല്ലാത്തിലും 2 കാറ്റഗറി. നമുക്ക് വുമൺസ് ഫിസിക്ക്, പിന്നെ ബിക്കിനി, വെൽനസ്, ബോഡി ബിൽഡിങ്, അങ്ങനെ പല പല കാറ്റഗറീസ് ഉണ്ട്.
എല്ലാത്തിലും ഉണ്ടായിരുന്നു. കാറ്റഗറീസ് ഉണ്ട്. ഓക്കെ,
അതിനകത്ത് എനിക്ക് എൻ്റെ ഫ്രെയിമിന് പറ്റുന്ന 2 കാറ്റഗറി ഞാൻ എടുത്തത് വെൽനസ്സും ബോഡി ബിൽഡിങ്ങുമാണ്.
ബോഡി ബിൽഡിംഗ് ആണ്,
എൻ്റെ അറിവിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു നാഷണൽ ലെവൽ വരെ 2 കാറ്റഗറിയിൽ ഗോൾഡ് അടിക്കുന്നത്.
ഗോൾഡ് അടിക്കുന്നു. ഓക്കെ,
കാരണം നമ്മുടെ ഭാഗ്യം കൊണ്ടും പിന്നെ പേരൻസിൻ്റെ നല്ല ജെനറ്റിക്സ് കിട്ടിയത് കൊണ്ടും നമ്മുടെ ഫ്രെയിമിൻ്റെ ഒരു ഇത് കൊണ്ടും രണ്ടിലും ബ്ലെൻഡ് ആവുന്ന ഒരു ഫിസിക്കാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത 2 കാറ്റഗറിയിലെ എല്ലാ മത്സരങ്ങളിലും വെൽനസ്സും ചെയ്തു, ബോഡി ബിൽഡിങ് ചെയ്തു. ടോട്ടൽ എനിക്ക് 8 ഗോൾഡ് കിട്ടി.
8 ഗോൾഡ് ഒറ്റ കോമ്പറ്റീഷനിൽ, അല്ല ഒറ്റ സീസണിൽ
അത് ലാസ്റ്റ് ഞാൻ 2 മിസ് കേരള അടിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു കാപ്പ അസോസിയേഷൻ്റെയും പിന്നെ വേറെ ആസ്പയർ ക്ലാസിക് എന്ന് പറഞ്ഞിട്ടൊരു അവരുടെയും 2 മിസ് കേരള ചെയ്തായിരുന്നു.
ആ
രണ്ടിലും 2 കാറ്റഗറിയും ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും, ഈ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു കംഫർട്ട് ഫുഡ് എന്ന് പറഞ്ഞ ഡയറ്റ് ഫുഡുണ്ട്. എന്താണ് ഒരു ലേഡി അല്ലെങ്കിൽ ഒരു വുമൺ ബോഡി ബിൽഡറിൻ്റെ ഫുഡ് ടൈപ്പ്
ഓക്കെ, നമുക്ക് ഫുഡെന്ന് പറയണതിന് അതിനകത്ത് ജെൻഡർ ഇല്ല. ആക്ച്വലി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇതിപ്പോൾ മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും നമുക്ക് കാർബ്സ് വേണം, പ്രോട്ടീൻ വേണം. നമ്മുടെ പ്ലേറ്റിൽ ഒരു ബാലൻസ്ഡ് മീലായിരിക്കണം. കാർബ്സ് വേണം, പ്രോട്ടീൻ വേണം, ഗുഡ് ഫാറ്റ് വേണം, ഫൈബർ വേണം, എല്ലാം കൂടെ ഉള്ളൊരു മീലായിരിക്കണം നമ്മുടെ ഫുഡ്. അതിപ്പോൾ നമുക്ക് പ്രോട്ടീൻ നമുക്ക് ഏത് സോഴ്സിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം. ചിക്കൻ എടുക്കാം, എഗ്ഗ് എടുക്കാം, ബീഫ് എടുക്കാം, ഫിഷ് എടുക്കാം, എന്തെന്ന് വേണമെങ്കിലും എടുക്കാം.
എടുക്കാം.
കാർബ്സ് അതായത് നല്ല കാർബ്സ്, അതായത് ഞാൻ കഴിക്കുന്നത് കൂടുതലും ബ്രൗൺ റൈസാണ്, സ്വീറ്റ് പൊട്ടറ്റോ, അങ്ങനെ അതൊക്കെ മാറി മാറി എടുക്കും. അങ്ങനെ ആയിരിക്കും.
ഓക്കെ, അല്ല ഓരോ പെൺകുട്ടികളുടെ സ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ ബോഡി ഫിസിക് അനുസരിച്ച് മാറ്റം വരുമോ? അതോ ഈ പറഞ്ഞ ഫുഡിൻ്റെ, കാരണം പെൺകുട്ടികളുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് കാണാം അവർക്ക് ഹോർമോണൽ വിഷയങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് അവർക്ക് അതുകൊണ്ട് ഈ ഫുഡിൻ്റെ ഇൻടേക്കിൽ ഡിഫറൻസസ് ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
എല്ലാവരും ഡിഫറെൻ്റ് ആണ്. അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ, എന്തെങ്കിലും മെഡിക്കേഷൻ ആവശ്യമുള്ള ഫിസിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡാണ് അവർ കഴിക്കേണ്ടത്. ബോഡി ബിൽഡിങ്ങിലേക്ക് വരുമ്പം നമുക്ക് ബോഡി ബിൽഡിങ്ങിൽ ഇങ്ങനെ എക്സ്ക്യൂസുകളില്ല. നമ്മൾ അതിനകത്ത് എന്തായാലും ചെയ്യുവാണെങ്കിൽ ബെസ്റ്റായിട്ട് ചെയ്യണം. പ്രൊഫഷണൽ ലെവലിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തേ പറ്റുള്ളൂ. ഫുഡാണെങ്കിലും കറക്റ്റായിട്ട് കഴിച്ചേ പറ്റുള്ളൂ.
ഇപ്പം നമ്മൾ ഒരു കോട്ടയത്ത് നിന്നുള്ള ഒരു പെൺകുട്ടി ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം വീട്ടുകാരും നാട്ടുകാരും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി എൻ്റെ വീട്ടുകാർക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് എന്നോട് നോ പറയാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഫിനാൻഷ്യലി നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മെൻ്റലി സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യത്തോട് നോ പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. കാരണം ഇപ്പം എൻ്റെ എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക, കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ഡിസിഷനാണ്. അവരെപ്പോഴും എന്നെ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്ത് അതിനകത്ത് I believe in actions more than words. അപ്പം പറഞ്ഞ് പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നതിലും നല്ലത് കാണിച്ചു കൊടുത്തിട്ട് സി ഞാൻ ഓക്കെയാണ്, I am doing good എന്ന് കാണിച്ചു കൊടുക്കണതാണ് ബെറ്റർ. ഇപ്പം ഞാനിങ്ങനെ ഒരുപാട് എന്നെ വെച്ച് മാർക്കറ്റ് ചെയ്യുവോ അല്ല സോഷ്യൽ മീഡിയയിലാണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. ഇപ്പം ഞാൻ 100 kg dead lift അടിക്കുമെന്ന് പറഞ്ഞാൽ പറയണ്ട, നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. അതുപോലെ കോമ്പറ്റീഷൻ ആണെങ്കിലും വിൻ ചെയ്ത് കാണിച്ചു കൊടുക്കുക, ഞാൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി നമ്മുടെ പേരൻസിന് അതാണ് വേണ്ടത്. അപ്പം ആ രീതിയിലൊരു സപ്പോർട്ടാണ് എനിക്ക്. എൻ്റെ അടുത്ത് നോ പറയണില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്.
ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം വെൽനസ്സിലും അതുപോലെ തന്നെ ബോഡി ബിൽഡിങ്ങിലും പങ്കെടുത്തു. അടുത്തൊരു ഇവൻ്റ് ഏതൊരു അടുത്തൊരു കാറ്റഗറി ഏതായിരുന്നു?
ഇതിന് കോമ്പറ്റീഷൻസിൻ്റെ കാറ്റഗറി ആണെങ്കിൽ വെൽനസ് ഉണ്ട്, ബോഡി ബിൽഡിംഗ് ഉണ്ട്, ബിക്കിനി ഫിസിക് ഉണ്ട്, വുമൻസ് ഫിസിക് ഉണ്ട്, ഫിറ്റ്നസ് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറി ഉണ്ട്.
കാറ്റഗറി. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഫീമെയിൽ ബോഡി ബിൽഡേഴ്സ് വരുന്നുണ്ട്.
അതെ,
ഇവർ ഇൻസ്പയർഡ് ആയിട്ടാണോ നീതു വന്നത്?
ഇവരിൽ നിന്ന് ഇൻസ്പയർഡ്.
ആ.
ഞാൻ ആക്ച്വലി നമ്മുടെ നാട്ടിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു 5-6 വർഷത്തിലാണ് ഈ ഒരു മാസീവ് ഫ്ലോ വന്നത് ഇതിനകത്തോട്ട്.
ഉം. ഉം.
ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഹോം വർക്കൗട്ട് ഇൻക്ലൂഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 6.5 വർഷത്തിന് മേലെയായി.
ഉം.
അപ്പോൾ ഇവർ ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്രയും വന്നതുകൊണ്ടും റീൽസൊക്കെ ഒരുപാട് കറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളിവരെയൊക്കെ അറിയാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഇവിടെ ബോഡി ബിൽഡേഴ്സ് ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ നമ്മൾ അറിയണില്ല.
ഉം.
അപ്പോൾ ഞാൻ ആരെയും കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടോ എനിക്കങ്ങനെ ഒരു റോൾ മോഡലോ ഒന്നുമില്ല.
ഉം.
ഇപ്പം തന്നെ കോമ്പറ്റീഷൻ ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ ശ്രമിക്കുന്നത് എൻ്റേതായിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാനാണ്. അത് ഇൻക്ലൂഡിങ് പോസിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ബോഡി ബിൽഡിംഗ് ആണെങ്കിൽ 7 കമ്പൽസറി പോസസ് അത് ചെയ്തേ പറ്റുള്ളൂ.
പ്രോസസ്സ് പ്രോസസ്സ്.
അതേപോലെ തന്നെ വെൽനസ്സിന് അതിൻ്റേതായ കുറച്ച് പോസസ് ഉണ്ട്, അത് ബേസിക്കാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമുക്കൊരു 30 സെക്കൻഡോ 1 മിനിറ്റോ ഒരു ടൈം തരും ഒരു മ്യൂസിക് പോസ് ചെയ്യാനായിട്ട്. അത് നമ്മുടെ ഫ്രീഡമാണ്.
ആ, നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്.
നമുക്കവിടെ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഈ കോമ്പറ്റീഷൻ ചെയ്യുന്ന ആളുകളെല്ലാം ഒരു 100 പേരെടുത്താൽ രണ്ടോ മൂന്നോ പേരാണ് ആ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നത്, ആ ഒരു ഫ്രീഡം. കാരണം എല്ലാവരും ഇപ്പം പണ്ട് മുതലേ കൺവെൻഷണലായിട്ടുള്ള രീതികൾ ഫോളോ ചെയ്യുക. ഇവർ കഷ്ടപ്പെട്ട് ഈ ഒരു മസിൽസ് ബിൽഡ് ചെയ്തിട്ട് ഒരു അർണോൾഡ് ആവാനോ അല്ലെങ്കിൽ റോണി കോൾമാൻ ആവാനോ സീബം ആവാനോ ഒക്കെ ശ്രമിക്കാതെ അവരായിട്ട് അവരുടെ ഒരു സ്പേസ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതും റീഡിഫൈൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ വെൽനസ് ആണെങ്കിലും ബോഡി ബിൽഡിംഗ് ആണെങ്കിലും മുമ്പോട്ട് ഞാൻ എടുക്കുന്നത് വെൽനസ് ആയിരിക്കും, ബോഡി ബിൽഡിങ് മുമ്പോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ
എന്താണ് ഈ വെൽനസ്സും ബോഡി ബിൽഡിങ്ങും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്താണ്?
വെൽനസ് കാറ്റഗറിയിൽ നമുക്ക് ഒരു ഫെമിനൈൻ ഫീച്ചറാണ്. രണ്ടും ലേഡീസ് ചെയ്യുമ്പോൾ ബോഡി ബിൽഡിംഗ് ചെയ്താലും ഫെമിനൈൻ ഫീച്ചർ പോവാതെ തന്നെ ചെയ്യണം.
ഉം.
അത് നമ്മുടെ ഫെമിനൈനിറ്റി കീപ്പ് ചെയ്ത് തന്നെ അത് വേണം ഫ്ലോണ്ട് ചെയ്യാനായിട്ട്.
ആ.
വെൽനസ്സിൽ കൂടുതലും ഒരു ലോവർ ബോഡി ഡോമിനൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ ഫെമിനൈൻ ആയിട്ടുള്ള പോസിങ്ങും കുറച്ച് എന്താ പറയുക, കുറച്ച് ഒഴുകിയുള്ള ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫിഗർ വെൽനസ്സിൻ്റെയാണ്.
പക്ഷെ പൊതുവെ നമ്മളിപ്പം എപ്പോഴും കേൾക്കുന്ന ഒരു കുറ്റപ്പെടുത്തലായിരിക്കും, ബോഡി ബിൽഡർ ആയിക്കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ബോഡി ബിൽഡർ ആയിക്കഴിഞ്ഞാൽ ഒരു ഫെമിനിറ്റി കുറയും, അല്ലെങ്കിൽ ഒരു മസ്കുലിൻ ഇത് ഇമേജ് വരുമെന്നുള്ളത്, അത് വിശ്വസിക്കുന്നുണ്ടോ?
ഉം. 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 ഇല്ല, ഒരിക്കലുമില്ല. അതൊരു സ്റ്റീരിയോ ടൈപ്പ് ചിന്താഗതിയാണ്. എന്താ പറഞ്ഞാൽ ഇപ്പം മസിലില്ലാത്ത ആണുങ്ങളെ നമ്മൾ പെണ്ണുങ്ങളെന്ന് വിളിക്കില്ലല്ലോ, പെണ്ണുങ്ങളെ പോലെ ആയി എന്ന് പറയില്ല. അതുപോലെ തന്നെ മസിൽ എന്ന് പറയണതിന് ജെൻഡർ ഡിഫറൻസ് ഇല്ല. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ മസിലുണ്ട്. പക്ഷേ അതിൻ്റെ നമ്മുടെ വർക്കൗട്ട് ഇൻറ്റൻസിറ്റിയും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലും കൊണ്ട് അതിൻ്റെ വിഡ്ത്ത് കൂടിയും കുറഞ്ഞും ഇരിക്കും, അതിൻ്റെ സ്ട്രെങ്ത് കൂടിയും കുറഞ്ഞും. എന്നെ സംബന്ധിച്ച് സ്ട്രോങ് മെന്നും വീക്ക് മെന്നും ഉണ്ട്, സ്ട്രോങ് വുമണും വീക്ക് വുമണും ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഈ പറഞ്ഞ എന്താണ് ഏറ്റവും വലിയ ഇത്രയും ഒരു ജേർണിയിൽ എന്താണ് ഏറ്റവും വലിയ സ്ട്രഗിൾ ഉണ്ടായത്?
സ്ട്രഗിൾ ഒബ്വിയസ്ലി ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മെയിൻ സ്ട്രഗിൾ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫിനാൻസ് തന്നെയാണ്.
ഫിനാൻസ് തന്നെ.
പിന്നെ ഒരു ചലഞ്ച് എന്നെ സംബന്ധിച്ച് രണ്ട് കാര്യമേ ഉള്ളൂ മെയിനായിട്ട്. ഒന്ന് ഫിനാൻസ്, പിന്നെ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ്, മെൻ്റൽ ബാലൻസ് ഇങ്ങനെ നിർത്തുക. കാരണം ഇത് ഇന്നോ നാളെയോ നിർത്തേണ്ട കാര്യമല്ല, ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ബാലൻസ്ഡ് ആയിട്ടിരിക്കുക, കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. വേറെ എനിക്കങ്ങനെ ഒരു ചലഞ്ചായിട്ടൊന്നും, കാരണം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു
കാരണം ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇന്ന് നമുക്ക് ഓഫ് ഡേ ആക്കാം, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ഞാൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഈ സീസൺ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് വിചാരിച്ച് വീട്ടിൽ വെറുതെ ഇരിക്കാം, അല്ലെങ്കിൽ കറങ്ങാൻ പോകാമെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഉം. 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 ഇല്ല.
ഇത് എന്ന് വരെ നീതു ഈ കോമ്പറ്റീറ്ററായിട്ട് മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ അന്ന് വരെ നീതു ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഈ പറഞ്ഞ പോലെ അതൊരു പ്രഷറുണ്ട്.
അതെ.
ഈ പറഞ്ഞ നേരത്തെ മെൻ്റൽ സ്റ്റെബിലിറ്റി അത് ഹാൻഡിൽ ചെയ്യണമെന്ന് പറയുന്നത്. ഈ പ്രഷർ കൂൾ ഡൗൺ ചെയ്യാൻ എന്താണ് ചെയ്യാറുള്ളത് യൂഷ്വലി?
ആക്ച്വലി നമുക്കിപ്പം അടുത്ത സീസണും നമ്മൾ ചെയ്യണം, അതിൻ്റെ അടുത്തും ചെയ്യണം, ഇത് അങ്ങനെ ഒരു പ്രഷർ ഇല്ല ആക്ച്വലി. നമുക്കിപ്പോൾ അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ മാത്രം ഡിസിഷനാണ്. എനിക്കിപ്പം അടുത്ത സീസൺ ചെയ്യണ്ട, ഒരു ഓഫ് സീസൺ എടുക്കാം, ഒരു ബ്രേക്ക് എടുക്കാം. ആ സമയം കൂടെ ഞാൻ കുറച്ച് ബൾക്കപ്പ് ചെയ്ത് വീക്ക് പാർട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഇതിൽ അതിലും ബെറ്ററായിട്ട് ഇറങ്ങാനാണെങ്കിൽ നോ പ്രോബ്ലം. ഇതൊരു എന്താ പറയുക, നമ്മളൊരു കോമ്പീറ്റിംഗ് അത്ലറ്റാണ്, ഒരു ഭയങ്കര പ്രൊഫഷണൽ രീതിയിൽ ചെയ്യണതാണ്. നമ്മുടെ ഗ്രോത്ത് ഒരു സസ്റ്റൈനബിൾ ഗ്രോത്ത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സീസണും ചെയ്ത് ചെയ്ത് പോകുന്നതാണ് നല്ലത്. പക്ഷേ അവിടെയും നിങ്ങളുടെ ഡിസിഷനാണ്. നമുക്ക് ചെയ്യണ ചെയ്യാം, ചെയ്യണ ചെയ്യണ്ട, അത് നോ പ്രോബ്ലം.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു നേരത്തെ പറഞ്ഞാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിന് ഫിനാൻസ് ഒരു ഭീകര പോയിൻ്റാണ്. കാരണം അത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫിനാൻസ് ബാക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കത് മത്സരിക്കാൻ പറ്റത്തില്ല.
അതെ. ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു സ്പോൺസറിനെ ഐഡൻറ്റിഫൈ ചെയ്തെന്ന് പറഞ്ഞാലും തുടക്കത്തിൽ ആ ആദ്യത്തെ മത്സരത്തിൽ ഒരു സ്പോൺസർ അവൈലബിലിറ്റി കിട്ടണം എന്നില്ല.
അതെ.
പക്ഷെ ഫസ്റ്റ് മത്സരം എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
ഉം. എനിക്കിതുവരെ ഒരു സ്പോൺസർ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഞാൻ ഓൺലൈൻ ട്രെയിനിങ് ചെയ്യും. എനിക്ക് ഓവർസീസ് ക്ലയൻസ് ഉണ്ട്. ഒരു നല്ല ഗ്രൂപ്പ് ഓഫ് ഒരു എൻ്റെ ഫ്രണ്ട്സ് പോലെയാണ് അവർ, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്.
ഓക്കെ.
അതാണ് എൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാനിത് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ഇതേ പാറ്റേണിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു വലിയൊരു ചലഞ്ചായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പം അന്ന് നമ്മൾ പെട്ടെന്ന് നമ്മുടെ അടുത്തൊരു ഡയറ്റ് കൊണ്ട് തന്നിട്ട് ഇത് ഫോളോ ചെയ്യ് എന്ന് പറഞ്ഞാലും നമ്മുടെ മൊത്തത്തിലുള്ള ബാലൻസിനെ അത് ബാധിക്കും. അപ്പം ഞാൻ 5-6 വർഷമായിട്ട് ഇതേ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, നമ്മുടെ എക്സ്പെൻസ് ഇതായിരിക്കും കുറച്ച് നാളത്തേക്ക് ഇതാ. അപ്പം നമ്മളതിനനുസരിച്ച് നമ്മൾ ഇൻകം ഉണ്ടാക്കാൻ ശ്രമിച്ചേ പറ്റുള്ളൂ. ഒപ്പം ഒരിക്കലും നമുക്ക് ഇൻകം ഇല്ലയെന്ന് വിചാരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ എക്സ്പെൻസിനെയും കുറയ്ക്കാൻ നോക്കാതെ ആഗ്രഹങ്ങൾ എപ്പോഴും മേലെ വെക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക, കാശുണ്ടാക്കുക, ഗോ ഫോർ it.